ണെന്നുണ്ടെങ്കിലും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് സാറിന്റെ ശബ്ദത്തിലൂടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിന്റെ തിരഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു നടൻ എന്നുള്ളതിന് അപ്പുറം ഡബിംഗ് എന്നുള്ള ഭാഗത്തിൽ ഇപ്പം സാറ് തന്നെ മലയാളത്തിൽ പോലും ഡബ് ചെയ്യുന്നുണ്ട് അപ്പൊ ചില സിനിമകൾ സാർ വേണ്ടാന്ന് വയ്ക്കുന്നതാണോ അതോ സാറ് അല്ലാത്ത രീതിയിൽ അവർക്ക് വിട്ടു അതുപോലെ നിർമ്മാതാക്കൾക്കോ അല്ലെങ്കിൽ സംവിധായകനോ അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിട്ടു കൊടുക്കുന്നതാണ് അതിൽ നിന്ന് മാറുന്നതാണോ അല്ലെങ്കിൽ ഇപ്പം പൂർണ്ണമായിട്ട് അധികാരം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറ് തന്നെ മലയാളത്തിൽ ഡബ് ചെയ്യാനാണോ സാറിന് ഇഷ്ടം എനിക്ക് ഇഷ്ടം ഡബിങ് എനിക്ക് വളരെ ഇഷ്ടമാണ് പക്ഷെ ചില ഫിൽമില് ഇപ്പോ സംവിധാനത്തിന്റെ അവരുടെ ഒരു ഡിസിഷൻ ഉണ്ടാവും അത് അതിന്റെ സ്ലാങ് വേറെ അതിന്റെ വേറെ അപ്പോ എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല എനിക്ക് അത്ര മലയാളം ഒന്നും അറിയത്തില്ല ഇറ്റ് നോട്ട് ഇവൺ സിങ് ഇതാണ് സിങ് സൗണ്ട് സോ അപ്പോ ഡയലോഗ് എന്താ നമുക്ക് സെറ്റിൽ എന്താ അതേ ട്രെയിലറിൽ ഉണ്ട് സോ സോ വിയർ ലൈക്ക് to sound like a outsider who who is settled in Kerala who can speak Malayalam. Okay. So So the character. Hmm. So, that's uh, slang സ്ലാങ്ങ് സിനിമയിൽ പ്രത്യേകിച്ച് ഇപ്പോ മലയാളി തിയേറ്ററിൽ പോകുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ചിത്രത്തിന് വേണ്ടിയാണ് ഒരു ദരം പൂർണ്ണമായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ചിത്രം തന്നെ ഉറപ്പായിട്ടും എന്തൊക്കെയാണ് അതിന് വേണ്ടിയുള്ള ചേരുവകൾ ചേർത്തിരിക്കുന്നത് ഏതൊക്കെ സാങ്കേതിക വിദ്യകളാണ് കൂടുതൽ അഡീഷണൽ ആയിട്ട് അതിനുവേണ്ടി ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ എഴുതി വെച്ച സബ്ജക്റ്റിലൂടെ ജനുവൻ ആയിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട് ഓക്കെ അപ്പം അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും വിശ്വാസം ഈ ഒരു ഫസ്റ്റ് ലുക്ക് ആയിക്കോട്ടെ കേരളം പറഞ്ഞാൽ മൊത്തം അറ്റൻഷൻ ആദ്യം വരക്കിയ ഫസ്റ്റ് ലുക്ക് ഇപ്പം ഇതിന്റെ ബാക്ക് ലൗണ്ട് ഇതിന്റെ തരുന്നത് ഈ ചുവന്ന ബാക്ക്ഗ്രൗണ്ടും അപ്പൊ ഇവര് രണ്ടുപേരിൽ മാത്രം ഫോക്കസും രുദ്രത്തിൽ മാത്രം ഫോക്കസും സാധാരണ സിനിമയിലെ ടെക്നീഷ്യൻസ് പേരുകളും എല്ലാം നമ്മളിപ്പോൾ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ ഈ പോസ്റ്ററിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബ്ലിങ്ക് ബ്ലിങ്കായിട്ട് ഈ കഥാപാത്രങ്ങളിരിക്കുന്നു പെട്ടെന്ന് രുദ്രം കാണുന്നു അടുത്ത സെക്കൻഡ് ലുക്കിലും കുറെ റെഡ്ഡിഷ് ആയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും പോസ്റ്ററിനും രാഷ്ട്രീയം ഉണ്ട് ആ സിനിമ പറയുന്ന ഒരു രാഷ്ട്രീയമുണ്ട് ആ സിനിമ പറയുന്ന രാഷ്ട്രീയത്തിൽ തന്നെയാണ് ആ സിനിമ സഞ്ചരിക്കുന്നതും സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രൊഡക്ടുകളും അങ്ങനെ വരണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് ഓക്കെ അതങ്ങനെ തന്നെ വരട്ടെ എന്ന് വിചാരിക്കണേ ഇതിന്റെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു ചോദിക്കേണ്ട ഒരു കാര്യം ഇതിന്റെ മ്യൂസിക്സ് മ്യൂസിക്സ് ആരാണ് കൈകാര്യം ആണ് ഈ മ്യൂസിക് ട്രെയിലറിലും അവർ ചെയ്ത് അവരെങ്കിലും ഒന്ന് ഒരു കുറച്ചധികം നാളായിട്ട് അവർ ഒപ്പം മുതലാണ് അവർ സ്റ്റാർട്ട് ചെയ്തത് അവരുടെ കരിയർ അവർ ഒത്തിരി പടങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പം പക്ഷെ അവർ അതിനൊക്കെ ഒന്ന് ആയിട്ടുള്ള ഒരു ഈ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു മലയാളത്തിൽ ഒരു പടം എടുക്കുക എന്ന് ഇത് ഒരു പാൻ ഇന്ത്യൻ കൂടി പടം പോവുകയാണ് പക്ഷേ ഈ പടം എന്ന് പറയുന്നത് സാർ ഓൾറെഡി കന്നഡ അഭിനയിക്കുന്നുണ്ട് അവിടെ പോപ്പുലർ ആണ് ബാക്കി എല്ലാവർക്കും സാറിനെ അറിയാം അവർ ഒപ്പം ഇതിന്റെ കണ്ടന്റും കൂടി അത്രയ്ക്ക് വൈഡ് റീച്ച് കിട്ടുന്ന ഒന്ന് തന്നെ ആയതുകൊണ്ടാണ് ഒരു പാൻ ഇന്ത്യൻ റിലീസ് പ്ലാൻ ചെയ്യുന്നത് സാറിനെ രീതിയിലേക്ക് പോകുമ്പോഴേക്കും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സാറ് ഇപ്പം അന്യഭാഷകളിലും അവർ തന്നെയാണ് ഡബ് ചെയ്യുന്നത് കന്നഡത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട് തമിഴ് തെലുഗു എനിക്ക് അത്ര അറിയില്ല ഓക്കെ ചെയ്തിട്ടില്ല ഞാൻ ഞാൻ മലയാളം സൗണ്ട് ആണ് ഈ ഒരു ട്രെയിലറിൽ നമ്മള് കാണുമ്പോഴേക്കും ട്രെയിലറിന്റെ കഥ മാത്രം വെച്ച് ചോദിക്കുകയാണ് ട്രെയിലറിൽ കാണുമ്പോഴേക്കും രണ്ടുപേരുന്ന ഫേസസ് ഉണ്ട് പക്ഷെ അതിനിടയിൽ മിന്നി പറയുന്ന കുറെ ആർട്ടിസ്റ്റുകൾ ഉണ്ട് ഇതിനു വേണ്ടി ഓഡിഷൻ നടത്തി എടുത്തതാണ് അതെ അത് അത് നമ്മുടെ ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ട് പറഞ്ഞിട്ട് ഒരു പറഞ്ഞിട്ടാണ് അവൻ്റെ എഫേർട്ടും പിന്നെ എൻ്റെ ടീമിൻ്റെ എൻ്റെ ഡയറക്ഷൻ ടീം ഇപ്പോൾ ക്രിസ് ജോമോൻ അവരെല്ലാവരും നവീൻ എല്ലാവരും കൂടെ ഇട്ടൊരു എഫേർട്ടിൻ്റെ ഒരു റിസൾട്ടാണ് സിനിമയിൽ കാണുന്ന ബാക്കിയുള്ള മുഖങ്ങളൊക്കെ അവർ ഗംഭീരായിട്ട് ചെയ്തിട്ടുണ്ട് ഓക്കെ അല്ല ആ ഒരു കഥാപാത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കണ്ടെത്തലായിരുന്നു അതിന് വേണ്ടി പ്രത്യേക ഓഡീഷൻ വെച്ചിരുന്നു ആ ഉണ്ടായിരുന്നു ഓക്കെ ും ഈ പലപ്പോഴും സംസാരിച്ചപ്പോഴും എന്നോട് സംസാരിച്ചപ്പോഴും രാഷ്ട്രീയത്തിന്റെ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയം സിനിമയ്ക്ക് ആവശ്യമുള്ള രാഷ്ട്രീയവും സംവിധായകൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു പല രാഷ്ട്രീയ പാർട്ടികളുടെയും ക്യാമ്പയിൻ പോലും നടത്തിയിട്ടുള്ള പി ആർ പോലും നടത്താൻ വേണ്ടിയുള്ള വർക്കുകളിൽ സംവിധായകൻ എന്നുള്ളതിൽ പങ്കാളിയായിട്ടുണ്ട് അപ്പൊ പല ടെക്നിക്സും കാര്യങ്ങളൊക്കെ അറിയാം അപ്പൊ സിനിമയിലേക്ക് പ്യുവർ സിനിമയിലേക്ക് വരുമ്പോഴേക്കും എന്തെങ്കിലും അതിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ അതെന്ന് പറയുന്നത് എന്താ പറയാ അത് കുറച്ചും കൂടെ നമ്മള് മെറ്റീരിയൽ ആയിട്ട് ഒരു കാര്യത്തെ സമീപിക്കുന്നതാണ് കുറച്ചും അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എന്താ നമ്മുടെ മണി റിലേറ്റഡ് ആണ് കുറച്ചൊക്കെ നമ്മുടെ ജോബാണ് കുറച്ചും കൂടെ മണി റിലേറ്റഡ് ആണ് പക്ഷെ സിനിമ എന്ന് പറയുന്നത് ആഫ്റ്റർ ഓൾ ഒരു പാഷനാണ് ഇതിന് ഇതിനൊരു ആർട്ട് ഫോം ആയിട്ട് നമ്മൾ കാണുന്നത് അവിടെ ആർട്ട് എന്ന് പറയുന്നത് ഈ ബിസിനസ്സും അല്ലെങ്കിൽ അതിന്റെ ഒരു മാർക്കറ്റിങ്ങും ആണ് ഇവിടെ നമുക്ക് ഈ പ്രൊഡക്റ്റ് സംസാരിക്കണം അല്ലെ അതും ചെറിയൊരു ചെറിയൊരു സമയത്തേക്ക് മാത്രം ഉണ്ടാക്കുന്ന ഗിമ്മിക്കുകളാണ് അപ്പുറത്ത് നമ്മൾ ചെയ്യുന്നത് പക്ഷെ ഇതെന്ന് പറയുന്നത് ടൈംലെസ് ആണ് നമ്മൾ വൺസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ടാവും ആ പ്രൊഡക്റ്റ് നിങ്ങളോട് സംസാരിക്കണം ഓക്കെ ഡിഫറെന്റ് ആണ് ഈ പ്രേക്ഷകന് തിയേറ്ററിൽ ഒരു സെക്കൻഡ് ഒരു ആക്ഷൻ സീൻ കണ്ടാൽ മതി അല്ലെന്നുണ്ടെങ്കിൽ ഒരു നായകുട്ടിയായിട്ട് ഇൻഡിമസി സീൻ ഒന്ന് കണ്ടാൽ മതി പക്ഷെ ഇതിനു വേണ്ടി ഈ അഭിനേതാക്കൾ എടുക്കുന്ന ഒരു സ്ട്രെയിൻ ഉണ്ട് അല്ലെങ്കിൽ അവരുമായിട്ട് മിങ്കിൾ ചെയ്യാനായിരുന്നാലും ആക്ഷൻ എടുക്കുന്ന സംഭവം എഡിറ്റ് രണ്ടുപേർക്കും എനിക്കിപ്പം ഇപ്പൊ പെറ്റെന്ന് പറയതി ബീഗിളാണുള്ളത് എനിക്കിഷ്ടമാണ് എനിക്കില്ല പേഴ്സണലി പറ്റില്ല പക്ഷേ അതിന് വേണ്ടിയിട്ട് അവരുടെ ട്രെയിനേഴ്സ് ഉണ്ടായിരുന്നു അപ്പം എല്ലാം ഇത് മൊത്തത്തിൽ ഭയങ്കര നല്ലൊരു ടീം എഫേർട്ടാണ് രുദ്രംന്ന് പറയുന്നതന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റും ഭയങ്കര എഫേർട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമയാണ് അപ്പം ഈ പെറ്റ്സ് വരുമ്പോഴും അവരുടെ ട്രെയിനേഴ്സും ഭയങ്കരമായിട്ട് സഹകരിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത് പിന്നെ നമ്മളും ആ പെറ്റിനെ കംഫർട്ടബിൾ ആക്കണം അപ്പം അതിൻ്റേതായിട്ടുള്ള ബ്രേക്ക് ഇപ്പം ഈ സിനിമ എനിക്ക് തോന്നുന്നു ഒരു അമ്പതോളം ദിവസം ഷൂട്ട് പോകാനുള്ള കുറേ കാരണങ്ങൾ തന്നെ അതാണ് നമ്മളൊരിക്കലും ഓവർസ്ട്രെയിൻ ചെയ്തിട്ട് നമ്മളാരും എന്ന് വെച്ചാൽ സ്പെഷ്യലി പെറ്റ്സിനെ നമുക്ക് ഓവർ സ്ട്രെയിൻ ചെയ്യാൻ ഒരു താല്പര്യമില്ല അപ്പം ആ ബ്രേക്കുകളും എല്ലാം എടുത്ത് ഭയങ്കര കംഫർട്ടബിൾ ആക്കിയിട്ടാണ് നമ്മൾ അതൊക്കെ ഷൂട്ട് ചെയ്തത് പിന്നെ ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും എല്ലാം ഒരുമിച്ച് കൊറിയോഗ്രാഫി ചെയ്യുന്നത് സ്റ്റൺ മാസ്റ്ററും ഡയറക്ടറും നമ്മൾ രണ്ടുപേരും എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് റിഹേഴ്സ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത് പക്ഷേ ഭയങ്കര നമുക്ക് നമ്മൾ നമ്മൾ ഫിസിക്കൽ മെന്റൽ ആ സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ട് അത്രത്തോളം ഭയങ്കര ഭയങ്കര ഫണ്ണായിരുന്നു ഷൂട്ട് ഷൂട്ട് രസമായിട്ടാണ് ചെയ്തു പോയത് അഭിപ്രായം ഈ ഒരു ഒരു ആക്ഷൻ സീൻ സീക്വൻസുകൾ പെട്ടെന്ന് ിച്ച് നടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത്രയും പാടെടുത്ത് രണ്ടും മൂന്നും ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സാധനം ഒറ്റ ഒരു മുപ്പത് സെക്കൻഡിൽ വന്ന് തീർന്നു പോകുന്നുള്ളത് അപ്പൊ അതിനോട് അതിനൊരു മറ്റേ റോളുകളാണ് അഭിനയിക്കുന്ന താല്പര്യം ില്ല ഐ തിങ്ക് ദാറ്റ് എനിങ് ദയർഡ് ഫോർ ദ ഫിലിം വി ടു ഡു ജോബ് ഇതിൽ ഞാൻ ആക്ഷൻ സീൻ വളരെ ഇഷ്ടപ്പെടും അതെന്താ വെച്ചാൽ എനിക്കറിയില്ല ഞാൻ ഇപ്പോ ഇപ്പോ ടെർബോൾ ചെയ്തു ടോബിൽ ചെയ്തു പിന്നെ ഇവിടത്തെ ചെയ്തു അപ്പോ അത് ഒരു പുതിയത് ഐ തിങ്ക് ബിക്കോസ് വി ക് ലേൺ മെനി തിങ്സ് ഇൻ സിനിമ ഐ ആം അ ഫിൽ മേക്കർ അപ്പോൾ ഐ ഡോൺ ടെൽ ലൈക്ക് യു ഇറ്റ് ഇസ് വെരി ഫിസിക്കലിങ് ഐ ഡോ ടു ഡോ ആക്ഷൻ ഐ കനോട്ട് ഡിസൈഡ് ദാറ്റ് ഇന്റഗ്രൽ പാർട്ടാണ് അപ്പൊ ഒരു നല്ല അവർക്ക് പാവം ഒരു വേദന പറഞ്ഞാൽ അവർക്ക് ചെറുതായിട്ട് സ്ട്രെസ് ആവും അവർക്ക് അറിയില്ല ലൈറ്റ് എന്നാ അത്ര ഈ പടത്തിന്റെ അത്ര കേർ എടുത്തിട്ട് ആ ബ്രേക്ക് കൊടുത്തിട്ട് ഇല്ലെങ്കിൽ എന്തെങ്കിലും ആവും ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്നും രാജ് സാറിനെ ഫോളോ ചെയ്യുന്ന ഒരു ഒരുവിധം ഫിലിം ലവേഴ്സ് ഉണ്ട് അവർ സാറിന്റെ ഇന്റർവ്യൂ കാണാറുണ്ട് സാർ പറയുന്നത് കേൾക്കാറുണ്ട് പക്ഷേ എന്നോടായിരുന്നാലും സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആരോടായിരുന്നാലും എപ്പോഴും കിട്ടുന്നതാണ് ഇവരോടൊരു ചാൻസ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാമോ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആയിക്കോട്ടെ അവിടെ ഇന്ന ആൾ അഭിനയിക്കുന്നുണ്ട് ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട് ആക്ച്വലി ഒരു സിനിമയിലെ അഭിനേതാവായി എത്താൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് പേരുണ്ട് അവർ എന്താണ് സർ ചെയ്യേണ്ടത് സാറിന്റെ ഒരു ഉപദേശത്തിൽ അവർ എന്താണ് ഏറ്റവും കൂടുതൽ അവർ ചെയ്യേണ്ടത് രണ്ട് ഇത് വേണം ഒരു ക്യൂരിയാസിറ്റി പിന്നെ ഒബ്സർവേഷൻ അത് ആക്ച്വലി ഈവൻ ഇഫ് സബഡി നോട്ട് എൻ ആക്ടർ ഹി ൻ ബിക്കം എൻ ആക്ടർ ഇഫ് ഹി ഹാസ് ദീസ് ടു എലിമെന്റ്സ് ക്യൂരിയാസിറ്റി പിന്നെ ഒബ്സർവേഷൻ നോർമലി ആൾക്കാരുടെ കാണുമ്പോൾ ഒരു സ്നേഹം വേണം അവർ എന്തിനാണ് അങ്ങനെ വൈസ് ഇ സ്റ്റാൻഡിങ് ഇൻ ദാറ്റ് എ പേഴ്സൺ വാക്സ് ഇറ്റ് ഇസ് നോട്ട് ഹിസ് ബോഡി വോക്ക് ഇറ്റ് ഇസ് ഹിസ് Mind and body walking. Okay. Hmm. If person were confident I told, uh, walking where and I think in a body career on confident So the because of the mind, the body moves. Okay. So if he understands that, if he is curious towards the body, if he is curious towards the mind, and if he is, if he is very observant towards human beings, I think he can uh, learn a lot from life. Like uh, okay, I, I will watch a film and learn it's a very boring approach too. Because somebody has watched a person and then like you know. Uh, became this person, and that's not the only. Way. We're not copying also. We're just observing. Like you know, even if the person is walking, there is so much that will tell. So much that will tell. Every time, I always tell in my film. It is the hardest part of acting is walking as a character. Mm -hmm. Walking as a character, like you know, walking as a character. If you can crack that, the rest will find its place. Other, it too, ായിട്ടുള്ള ഒരു ഇതാണ് ഞാൻ ഇത് ഒന്ന് മുട്ടയ കത്തയില് അതിൻ്റെ മുമ്പ് ആ ക്യാരക്ടറുടെ ഷൂട്ടിങ്ങിന് മുമ്പ് ഒരു പതിനഞ്ച് ദിവസം ആ ആ ഒരു ഫോമൻ ഡ്രസ് എല്ലാം വെയർ ചെയ്തിട്ട് ഞാൻ ഐ വാസ് കെപ്റ്റ് ഓൺ വാക്കിംഗ് ബിക്കോസ് ഐ നീഡ് ടു ഫീൽ റൈറ്റ് ആസ് എ ക്യാരക്ടർ നോ ടിൽ ഐ കുഡ് ഫൈൻഡ് ദ മൂവ്മെന്റ് ഓഫ് ദ ക്യാരക്ടർ ഈവൻ വിത്ത് ഗരുഡഗമന ഐ സ്റ്റാർട്ടഡ് വെയറിംഗ് മുൻ ടു സ്റ്റാർട്ടഡ് മൂവിംഗ് ബിക്കോസ് ഐ വോണ്ടെഡ് ടു സി ഹൗ മൈ ബോഡി മൂവ്സ് ഇൻ ദ്ലോ ഐ വാണ്ട ടു സീ అ బికు అధ అాయా్డిలోవా. ఫక్ గెిం కెథమారఘ పాస్ని. ఇవా అ చెతారా డ్ కే చ్యాezaరుణుత لا్మ్ వారడుర్దలు? ం ఠన ఉధే చ్ి ప్రదలోగ్ అంనాwith ഏറ്റവും വലിയ കാര്യം പലപ്പോഴും നമ്മുടെ മലയാളികൾ ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ പോയാൽ അവിടെ ചെന്ന് നായികയായാലും തിരിച്ചിങ്ങോട്ട് വരാറില്ല അവിടെ ബിസി ആയിട്ടൊക്കെ പോകും പക്ഷെ അവർന്ന ഇവിടെ മലയാളവും തമിഴും കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നു ഇനിയുള്ള പ്രോജക്റ്റും അങ്ങനെ തന്നെയാണോ അതെ അതെ അങ്ങനെ തന്നെയാണ് മലയാളത്തിലും കേൾക്കുന്നുണ്ട് മലയാളത്തിലും തമിഴിലും ഓക്കെ റിലീസ് ആവുന്ന പാലിന്റൻ ചിത്രമായിട്ട് ഡിസംബർ റിലീസ് ആകുമ്പോൾ പ്ലാൻ ചെയ്തൊരു പരിപാടിന് റിലീസ് ആവുകയാണ് റിലേറ്റ് ചെയ്യാൻ പറ്റും എല്ലാവർക്കും എല്ലാ ഭാഷയിലും റിലേറ്റ് ചെയ്യാൻ നമ്മൾ പറ്റും ഉദ്ദേശിക്കുന്നത് വലിയ സംഭവം അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ എല്ലാ ഭാഷകളിലും ഇതിന്റെ ഒരു കണ്ടന്റ് നമുക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് വോയിസ് മ്യൂട്ട് ചെയ്തിട്ടായാലും എനിക്ക് തോന്നും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പടം എന്താണ് പറയുന്നത് എന്നുള്ളത് ഒരു പകരത്തിൽ വരെ മനസ്സിലാവും അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ലാംഗ്വേജ് ബാരിയർ എന്ന് പറയുന്ന ഒരു സാധനം ഈ ഈ ആവശ്യമില്ല അപ്പൊ അതുകൊണ്ട് പിന്നെ ഗൂഗിളൊക്കെ വന്നപ്പോൾ അതിന്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും വലുതായി അത് മറ്റു ഭാഷയിലും കൂടെ വരുന്നുണ്ടായിരിക്കും പിന്നെന്താ ഭയങ്കര നമ്മൾ സമീപിച്ചിട്ടുണ്ട് ബാക്കി കണ്ടിട്ട് പറയാം അതുപോലെ തന്നെ രണ്ട് നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും അത് ഞാൻ ഗ്യാരണ്ടിയാണ് അത് രാജ്മീർ ഷെട്ടിയും അപർണ ബാലമുരളിയും മത്സരിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ് എനിക്ക് തോന്നുന്നു അവരുടെ രണ്ടുപേരുടെയും പ്രേക്ഷകർ ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് ഓർത്തിരിക്കുന്ന ഒത്തിരി മൊമെന്റ്സ് ഈ സിനിമ നിങ്ങൾ ഇതിനു കാണാത്ത ഭയങ്കരമായിട്ടിരിക്കണാത്ത രാജ്ബിട്ടിനെയും കാണാൻ ഞാൻ ഇത് ശ്രീ ഗോകുലം ഗോപാലൻ പ്രസൻസ് എന്നുള്ള ഒരു അദ്ദേഹം തന്നെയാണ് അവതരിപ്പിക്കുന്നത് മലയാളത്തിൽ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനി തന്നെയാണ് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് അപ്പം അതിലെത്രമാത്രം സന്തോഷമുണ്ട് അത് കുറച്ചും കൂടി പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നുന്നു നൂറ് ശതമാനം അപർണ എന്താണ് ഫൈനലി പ്രേക്ഷകരുടെ കുറിച്ച് പറയാനുള്ളത്

എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരുപാട് എഫേർട്ട് എടുത്ത് നല്ലൊരു സിനിമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ജെനുവിൻ ജെനുവിൻ ഉണ്ട് ആ കാണും ഒരു പ്രതീക്ഷയുണ്ട് പോയി കാണാൻ സിനിമ നല്ല സിനിമയെ സ്വീകരിക്കുന്നവരാണ് എല്ലാ പ്രേക്ഷകരും സോ രുദ്രത്തിന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും അവർ ചോദിച്ചിട്ടുണ്ട് നമ്മൾ ഒരുമിച്ച് തന്നെ തിയേറ്ററിൽ ചെന്നത് കണ്ട് അതിന്റെ അഭിപ്രായങ്ങൾ അറിയിക്കുന്ന